എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഹോം മെയ്ഡ് zipup ഉണ്ടാക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. അതിനു വേണ്ടിയിട്ട് നാല് പച്ച മാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് ചെറുതായിട്ടൊന്ന് പഴുത്തു തുടങ്ങിയതാണ്. ഇനി ഇതിൻ്റെ തൊലി ഒന്ന് കളഞ്ഞെടുക്കാം. തൊലി ഒന്ന് പീല് ചെയ്ത് മാറ്റുകയാണ്. നാല് മാങ്ങയും പീൽ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ട് ഒരു പീസ് വാട്ടർ മെലൺ എടുത്തിട്ടുണ്ട്. വാട്ടർ മെലൺ ഒന്ന് ആ റെഡ് ഭാഗം വരുന്നത് മാത്രം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിന് പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർക്കുന്നില്ല, മധുരവും വേറെ ചേർക്കുന്നില്ല. ഈ വാട്ടർ മെലൻ്റെ മധുരവും മാങ്ങയുടെ ചെറിയൊരു മധുരവും പുളിയെല്ലാം കൂടി ആകുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ഇത് പീസ് ഇനി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരു പകുതിയോളം വാട്ടർ മെലൺ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് രണ്ട് മാങ്ങയും കൂടി അരിഞ്ഞിട്ട് കൊടുക്കാം. ഇത് പഴുക്കുമ്പോൾ നല്ല മധുരമുള്ള മാങ്ങയാണ്. ഇത് ഒന്ന് വാടി തുടങ്ങിയിട്ടേ ഉള്ളൂ. രണ്ട് മാങ്ങയും അതിലേക്ക് അരിഞ്ഞിട്ട് കൊടുത്തു. ഇതിലേക്ക് കുതിർത്ത് വെച്ച ഒരാറ് പീസ് ബദാം എടുത്തിട്ടുണ്ട്. ആ മൂന്ന് പീസും കൂടി ഇട്ട് കൊടുത്തു. ഇപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനി ഒരു അരിപ്പയിൽ അരിച്ചെടുക്കണം. അതിൽ തരിയും കുരുവും ഇതെല്ലാം ഉള്ളത് ഒന്ന് അരിച്ച് മാറ്റണം. ഇപ്പോൾ അരിച്ചെടുത്തിട്ടുണ്ട്. ആ കൊത്തും കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ബാക്കിയുള്ളതും കൂടി അരയ്ക്കുമ്പോൾ അതും കൂടെ നന്നായിട്ടൊന്ന് അരഞ്ഞ് ചേരും.
ബാക്കി വാട്ടർമെലനും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. മാങ്ങയും ബദാമും എല്ലാം കൂടി അരച്ചെടുത്തിട്ടുണ്ട്. അതും ഒന്ന് അരിപ്പയിൽ അരിച്ചെടുക്കാം. ഇപ്പോൾ എല്ലാം അരിച്ചെടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ സമയത്ത് മധുരം കൂടുതൽ വേണമെന്നുള്ളവർക്ക് കുറച്ച് പഞ്ചസാരയോ കുറച്ച് ശർക്കര പാനിയോ എന്തെങ്കിലും ചേർക്കാവുന്നതാണ്. ഇതിപ്പോൾ ഒരു മീഡിയം മധുരം ഉണ്ടാകും. ഇത് വയ്ക്കാൻ വേണ്ടിയിട്ട് ഇതൊരു പീസ് സൂപ്പർ മാർക്കറ്റിലെല്ലാം കിട്ടും ഇതിൻ്റെ ഈ കവറ്. ഇത് ഒരു കവറിൽ ഇരുപത്തിനാലെണ്ണമാണുള്ളത്. കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ഇതാണ് zipup. ഇത് ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ഹെൽത്തി ആയിട്ട് കിട്ടുകയും ചെയ്യും. വേറെ കളറോ വേറെ മധുരമോ ഒന്നും ഇതിൽ ചേർക്കുന്നില്ല. വെറും ഫ്രൂട്ട്സ് മാത്രമാണ്. ഇങ്ങനെ ഒന്ന് എടുത്തിട്ട് അതിലേക്ക് ഒഴിക്കാവുന്നതാണ്. ഇത് പ്രസ് ചെയ്യുന്നതാണ്. നിറച്ചതിന് ശേഷം അതൊന്ന് പ്രസ് ചെയ്ത് വെച്ചാൽ മതിയാകും. ഈ ചൂട് സമയത്ത് വലിയവർക്കായാലും കുട്ടികൾക്കായാലും ഇത് ഒരെണ്ണം കുടിക്കുമ്പോൾ ശരീരം നല്ലവണ്ണം തണുക്കുകയും ശരീരത്തിന് നല്ലൊരു ഉന്മേഷം കിട്ടുകയും ചെയ്യും. ഇതിൽ വേറെ കെമിക്കലോ ഒന്നും ചേർക്കുന്നില്ല. ശുദ്ധമായ ഫ്രൂട്ട്സ് ജ്യൂസ് മാത്രമാണ്. കടയിൽ വാ നിന്ന് വാങ്ങി കൊടുക്കുന്നതിനേക്കാൾ ഇതുപോലെ വീട്ടിൽ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടുകയും ചെയ്യും. ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് വെച്ചാൽ മതിയാകും. ഇനി ഒന്നും കൂടി ഇതുപോലെ ഒന്നെടുത്ത് ചെയ്ത് നോക്കാം. ഇത് ഇങ്ങനെ പ്രസ് ചെയ്ത് എടുക്കുന്നത് കൊണ്ട് നമുക്കിത് വേണമെങ്കിൽ ഉപയോഗിച്ചിട്ട് റീയൂസ് ചെയ്യാനും പറ്റും. റീയൂസബിൾ എന്ന് എഴുതിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ സാധാരണ ഒരിക്കൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് കളയുകയാണ് ചെയ്യുന്നത്. അതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് വയ്ക്കാം. എല്ലാം ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുക.
ഇപ്പോൾ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ആറ് പീസ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് ഒരു കവറിലാക്കി വയ്ക്കുകയോ ഓരോന്നായിട്ട് ഫ്രീസറിൽ വയ്ക്കുകയോ ചെയ്യാം. ഞാനിതിപ്പോൾ ഒരു ചോക്ലേറ്റ് വാങ്ങിയ ബോക്സ് ഉണ്ടായിരുന്നു, അപ്പോൾ അതിലേക്ക് വെച്ചിട്ട് വയ്ക്കുകയാണ് ചെയ്യുന്നത്. ഒരു ആറ് ഏഴ് മണിക്കൂർ വയ്ക്കുമ്പോൾ തന്നെ ഇത് സെറ്റായി കിട്ടും. ഇപ്പോൾ എല്ലാം ബോക്സിലേക്ക് വെച്ച് കൊടുത്തു. ഇതൊന്നിനി അടച്ച് വയ്ക്കാം. ഇനി ഫ്രീസറിൽ വയ്ക്കാവുന്നതാണ്. ഇപ്പോൾ ഒരു എട്ട് ഒമ്പത് മണിക്കൂറായിട്ടുണ്ട്. ഇപ്പോൾ നല്ല പോലെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇത് ഈ പ്രസ് ചെയ്ത് വെച്ച ഭാഗം നമുക്ക് ഓപ്പൺ ചെയ്ത് അങ്ങനെ കുടിക്കുകയോ ഇല്ലെങ്കിൽ ഒരു അതിൻ്റെ സൈഡിലൊരു കത്രിക കൊണ്ട് കട്ട് ചെയ്ത് കുടിക്കുകയോ ചെയ്യാം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതട്ടെ. Thank you.